ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ശിവാനന്ദാശ്രമം പാലക്കാട് പ്രസിദ്ധീകരിച്ച സ്വാമി ജ്ഞാനാനന്ദ സരസ്വതി തിരുവടികൾ എഴുതിയ ഭാഗവത രഹസ്യം ദശമസ്കന്ധം തുടർന്ന് വായിക്കുന്നു. ഗോപികാ ഗീതം.
ജയതി തേധികം ജന്മനാം വ്രജ ശ്രയത ഇന്ദിരാ ശശ്വതത്ര ഹി ദയിതദൃശ്യതാം ദിക്ഷു താവകാസ്ത്വയി ധൃതാസവസ്ത്വാം വിചിന്വത്തെ.
അവിടുത്തെ അവതാരം കൊണ്ട് ഞങ്ങളുടെ ഗോകുലം ലോകത്തിൽ മറ്റെല്ലാ പ്രദേശങ്ങളെക്കാളും ഉത്കർഷത്തോടെ വിജയിക്കുന്നു. അമരാവതിയും അളകാപുരിയുമൊക്കെ ഇന്ന് ഞങ്ങളുടെ ഗോകുലത്തെ നമസ്കരിക്കണം. സത്യലോകവും ശ്രീ വൈകുണ്ഠവും കൂടി ഇന്ന് ഞങ്ങൾക്ക് വലിയതല്ല. ഇന്ദ്രനും ബ്രഹ്മാവും വ്രജത്തെ അന്വേഷിച്ച് നടന്നു. ഞങ്ങളാരും അവരെ കാണാൻ പോയിട്ടില്ല. വിദ്യാഭ്യാസമോ സംസ്കാരമോ സമ്പത്തോ ആഭിജാത്യമോ കുലമഹിമയോ സത്സംഗമോ ഒന്നുമില്ലാത്ത ഞങ്ങൾക്ക് ഈ പദവികളൊക്കെ ഉണ്ടായത് അവിടുത്തെ അവതാരം കൊണ്ടാണ്. ഞങ്ങളുടെ ചെറ്റക്കുടിലിൽ സർവൈശ്വര്യപതിയായ അവിടുന്ന് അവതരിച്ചു എന്നുള്ളതാണ് ഞങ്ങളുടെ ഐശ്വര്യഹേതു. ലക്ഷ്മി വല്ലഭനും വൈകുണ്ഠനാഥനുമായ അവിടുന്ന് ഞങ്ങളുടെ ചെറ്റക്കുടിലുകളിൽ കളിക്കാൻ തുടങ്ങിയപ്പോൾ ലക്ഷ്മി ദേവി ഒരു ദാസിയെന്ന പോലെ ഞങ്ങളെ സേവിക്കാൻ തുടങ്ങി. തപസ്സോ വ്രതങ്ങളോ യോഗമോ ഒന്നും ഞങ്ങളാരും ചെയ്തിട്ടില്ല. അതൊക്കെ ചെയ്തവരും ചെയ്യുന്നവരും എത്രയോ ഉണ്ട്. എന്നിട്ടും അവരെക്കാൾ കൂടുതലായി അവിടുന്ന് ഞങ്ങളെയാണ് അനുഗ്രഹിച്ചത്. അതിന്റെ കാരണം അവിടുത്തെ കാരുണ്യം ഒന്നു മാത്രമാണ്. എന്നാൽ ആ കാരുണ്യം ഇപ്പോഴെവിടെ പോയി? ഓരോ പ്രാണചലനം പോലും അങ്ങയ്ക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന അങ്ങയുടെ ആളുകളാകുന്ന ഈ ഞങ്ങൾ അങ്ങയെ കാണാതെ ഒരു നിമിഷം പോലും ജീവിക്കാൻ വയ്യാത്ത ദയനീയമായ വിരഹതാപം കൊണ്ട് തപ്തകളായി ഈ കാട് മുഴുവൻ തിരഞ്ഞിട്ടും ഹാ കൃഷ്ണ, അങ്ങ് ദർശനം തന്നില്ലല്ലോ. 19 ഗീതങ്ങളുള്ള പ്രസ്തുത അധ്യായത്തിലെ ഒന്നാമത്തെ ഗീതകത്തിന്റെ സാമാന്യമായ ഭാവാർത്ഥമാണ് മുകളിൽ പറഞ്ഞത്. ഓരോ ഗീതത്തിനും ഇതുപോലെ അത്യന്ത സുന്ദരമായ ഭാവാർത്ഥത്തിന് പുറമെ ചമൽക്കാരം നിറഞ്ഞതും തത്വവിചാര സ്വരൂപങ്ങളുമായ വ്യംഗ്യാർത്ഥങ്ങളുമുണ്ട്. അവയെയും നിരൂപിക്കുമ്പോൾ പ്രൗഢവും സുന്ദരവുമായ ഗോപികാഗീതമാകുന്ന ഈ ചെറിയ അധ്യായത്തെ ഒരു വേദാന്ത പ്രകരണമെന്നോ ഭക്തിശാസ്ത്രമെന്നോ ഒരു പ്രത്യേക ഉപനിഷത്തെന്നോ എന്താണ് പറയേണ്ടതെന്ന് സംശയം ജനിക്കും. അങ്ങനെ ഓരോ ഗീതത്തെയും നിഷ്കൃഷ്ടമായി നിരൂപിക്കാൻ ഇവിടെ ഒരുങ്ങിയിട്ടില്ല. എങ്കിലും വ്യംഗ്യഭംഗിയൊന്നു നോക്കാതെ കടന്നുപോയാൽ സാഹസമായിരിക്കുമെന്ന് കരുതുന്നു. അതിനാൽ ഓരോ ഗീതത്തിൻ്റെയും ഭാവാർത്ഥവും അനന്തരം അതിൻ്റെ തന്നെ വ്യംഗ്യാർത്ഥവും വഴിക്ക് വഴി പറയാൻ ശ്രമിക്കാം. പ്രഥമ ഗീതത്തിൻ്റെ ഭാവാർത്ഥം മുഴുവൻ പറഞ്ഞുവല്ലോ. വ്യംഗ്യാർത്ഥം താഴെ വിവരിക്കാം. വാസ്തവത്തിൽ ഇല്ലാത്തതും ഉണ്ടെന്ന് തോന്നുന്ന സമയത്തുകൂടി കേവലം ജഡവും സുഖിക്കുമ്പോൾ ദുഃഖസ്വരൂപവും അങ്ങനെ അനൃതവും ജഡവും ദുഃഖവുമാകുന്ന സ്വരൂപത്തോടുകൂടിയ ഈ ശരീരം ഇന്ദ്രിയ മനോബുദ്ധികളാകുന്ന കരണങ്ങളും ഇന്ന് സർവോത്കർഷേണ വർത്തിക്കുന്നു. ഇല്ലാത്തതായിട്ടും ഉള്ളതായി തീർന്നു. ജഡമായിരുന്നിട്ടും ചൈതന്യത്തോടും ഓജസ്സോടും കൂടി വർത്തിക്കുന്നു. ദുഃഖമായിരുന്നിട്ടും ചിലപ്പോഴെങ്കിലും സുഖിക്കുന്നു. ഈ അവസ്ഥ അത്യന്ത ജഡമായ ഈ ശരീരത്തിന് കൈവന്നത് അവിടുത്തെ അവതാരം കൊണ്ടാണ്. മംഗളമൂർത്തിയും പരമപുരുഷനുമായ ഹേ കൃഷ്ണ, അങ്ങ് സ്വരൂപാവസ്ഥയിൽ നിന്നിറങ്ങി എപ്പോൾ ജീവനായി അവതരിച്ചുവോ അപ്പോൾ ഇല്ലാത്ത ശരീരം ഉള്ളതായി തീർന്നു. ഉള്ളതായ അവിടുത്തെ ചേർച്ച കൊണ്ട് ജഡവും സചേതനമാവുന്നു. ആനന്ദമയനായ അങ്ങയുടെ ചേർച്ച കൊണ്ട് ദുഃഖവും സുഖമായി തീരുന്നു. ഹാ, എന്തൊരു മാറ്റം! ഒരു നിമിഷം അങ്ങിതിനെ വേർപെട്ടു പോയാൽ ഇവയൊക്കെ ഇല്ലാത്തത് തന്നെയായി. അങ്ങുള്ളപ്പോൾ എല്ലാം ഉള്ളതാണ്, അങ്ങില്ലെങ്കിൽ എല്ലാം ഇല്ലാത്തതുമാണ്. അപ്പോൾ നിത്യവസ്തുവായ അങ്ങല്ലാതെ മറ്റെന്താണുള്ളത്? ശബ്ദാദി വിഷയസമ്പത്തുക്കളുടെ അധിദേവതയായ പ്രകൃതിദേവി പരമപുരുഷനായ ഈശ്വരന്റെ എഴുന്നള്ളത്തിനെ മാനിച്ച് ജഡങ്ങളായ എല്ലാ കരണങ്ങളെയും വിഷയസമ്പത്തുക്കളെ കൊണ്ട് സേവനം ചെയ്ത് ദാസ്യം വഹിക്കുന്നു. അഹോ അത്ഭുതം! അവിടുത്തെ കാരുണ്യമഹിമ അതിശയം തന്നെ. ജഡങ്ങളായ പ്രസ്തുത കരണങ്ങൾക്കൊക്കെയും ഓരോ നിമിഷത്തെ ജീവിതം കൂടി അങ്ങയുടെ സാന്നിധ്യമാണ്. ആ നിലയ്ക്ക് അവയൊക്കെ അങ്ങയുടെ വിഭൂതികൾ മാത്രമാണ്. ഓരോ നിമിഷവും അവ ഈ പ്രപഞ്ചത്തിൽ മുഴുവൻ അങ്ങയെ അന്വേഷിക്കുന്നുണ്ട്, അതായത് ആനന്ദത്തെ. ഓരോ വസ്തുവിലും ഓരോ കാലദേശങ്ങളിലും അങ്ങയെ തേടുന്നു. ബഹിർമുഖത്വം കൊണ്ടും നാനാത്വഭാവം കൊണ്ടും അങ്ങയെ മാത്രം കാണാൻ കഴിയുന്നില്ല. ഹാ ദയാമയനായ കൃഷ്ണ, അങ്ങ് എന്തുകൊണ്ടാണ് അങ്ങയുടെ ദർശനം കൊണ്ട് ഈ കരണങ്ങളെ രമിപ്പിക്കാത്തത്? അങ്ങയെ കാണാൻ പറ്റിയില്ലെങ്കിൽ തന്നെത്താൻ നശിക്കുന്നതാണ് ഇവയ്ക്ക് ചാരിതാർത്ഥ്യം. അങ്ങയെ കേൾക്കാനും അങ്ങയെ ഘ്രാണിക്കാനും അങ്ങയെ സ്പർശിക്കാനും അങ്ങയെ രസിക്കാനും അങ്ങയെ വിചാരിക്കാനും അങ്ങയെ അറിയാനും കഴിയില്ലെങ്കിൽ ചെവിക്കും മൂക്കിനും ത്വക്കിനും നാവിനും മനസ്സിനും ബുദ്ധിക്കും ജീവിതം തന്നെ എന്തിനാണ്? അവയുണ്ടായത് തന്നെ അങ്ങയെ അനുഭവിക്കാനാണല്ലോ. ഹാ കരുണാകര, ഇനിയെങ്കിലും ഈ വൈപരീത്യം നീങ്ങി അങ്ങയിൽ രമിക്കുവാൻ ഉഴറിക്കൊണ്ടിരിക്കുന്ന ജഡകരണങ്ങൾക്കൊക്കെ ദർശനം കൊടുത്ത് അനുഗ്രഹിക്കണമേ.
ശരദുദാശയേ സാധുജാതസത്സരസിജോദരശ്രീമുഷാദൃശ സുരതനാഥ തേ ശുൽക്കദാസികാ വരദനിഘ്നതോ നേഹ കിം വധ.
ശരൽക്കാലത്ത് പൂർണ്ണമാകും വണ്ണം വികസിച്ച താമരയുടെ വിശാലങ്ങളായിരിക്കുന്ന ദളങ്ങൾ പോലെ സുന്ദരവും വിശാലവുമായ തൃക്കണ്ണുകൊണ്ട് നിഷ്കാമദാസികളായ ഞങ്ങളെ കടാക്ഷിച്ച് അടിമകളാക്കിയ ഹേ കൃഷ്ണ, ആ അങ്ങ് തന്നെ ഇപ്പോൾ അവിടുത്തെ വിരഹമാകുന്ന തീക്ഷ്ണങ്ങളായ വേദനകളെ കൊണ്ട് അതേ ഞങ്ങളെ തന്നെ കൊല്ലുന്നുവല്ലോ. ഹാ കഷ്ടം! വ്യംഗ്യാർത്ഥം: ഏകവും അദ്വിതീയവുമായ ജ്ഞാനസ്വരൂപേണ ഞങ്ങളിൽ വിളങ്ങിക്കൊണ്ടിരിക്കുന്ന ഹേ കൃഷ്ണ, വളരെയൊക്കെ നിഷ്കാമ കർമ്മയോഗമനുഷ്ഠിച്ചും നാനാത്വഭ്രാന്തി നീങ്ങി അദ്വിതീയ ജ്ഞാനമനുഭവിക്കാൻ സാധിക്കാതെ തപിക്കുന്ന ഞങ്ങളെ, അതായത് ജീവന്മാരെ, നാനാത്വ ഭ്രമത്തിനാസ്പദമായ അജ്ഞാനം കൊണ്ടവിടുന്ന് നശിപ്പിക്കുന്നുവല്ലോ. ഹാ കഷ്ടം!
വിഷജലാപ്യയാദ് വ്യാളരാക്ഷസാദ് വർഷമാരുതാദ് വൈദ്യുതാനലാത് വൃഷമയാത്മജാദ് വിശ്വതോഭയാദ് വൃഷഭതേ വയം രക്ഷിതാമുഹു.
കാളിന്ദിയിലെ വിഷജലം കുടിച്ച് ഞങ്ങളുടെ കുട്ടികളൊക്കെ മരിച്ചപ്പോഴും, അഘാസുരൻ കുട്ടികളെയൊക്കെ വിഴുങ്ങിയപ്പോഴും, ഇന്ദ്രൻ ഗോകുലത്തെ നശിപ്പിക്കാൻ വേണ്ടി കഠിനമായി മഴ പെയ്യിച്ചപ്പോഴും, കാട്ടുതീയിൽപ്പെട്ട് എല്ലാവരും നശിക്കാൻ തുടങ്ങിയപ്പോഴും, വത്സൻ, മയൻ തുടങ്ങിയ അസുരന്മാരുടെ ബാധ കൊണ്ട് നാശം ആസന്നമായപ്പോഴും എന്ന് വേണ്ട, അപ്പോഴപ്പോൾ ഈ ലോകത്തിൽ സംഭവിച്ച എല്ലാ ആപത്തുകളിൽ നിന്നും മഹാനായ അവിടുന്ന് ഞങ്ങളെ രക്ഷിച്ചു. പറയപ്പെട്ട ആപത്തുകളൊന്നും മനുഷ്യപ്രയത്നം കൊണ്ട് നീക്കാൻ പറ്റുന്നവയായിരുന്നില്ല.
അതിലേതെങ്കിലും ഒരാപത്തിൽ നിന്ന് അവിടുന്ന് രക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ ഗോകുലമൊട്ടാകെ ഇതിനെത്രയോ മുമ്പ് തന്നെ നശിക്കുമായിരുന്നു. അങ്ങനെ അമാനുഷമായ ദിവ്യശക്തി കൊണ്ട് ഭയങ്കരങ്ങളായ ആപത്തുകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ച കരുണാമയനായ അവിടുത്തെ കാരുണ്യം ഇപ്പോഴെവിടെ പോയി? അവിടുത്തെ വിരഹമാകുന്ന കൊടും തീയിലിട്ട് ഞങ്ങളെ ഇങ്ങനെ വറുത്ത് കൊല്ലുന്നത് എന്തിനാണ്? ഹാ കൃഷ്ണ, ഇനി ഒരു നിമിഷവും താമസിക്കാതെ അവിടുത്തെ ദർശനം തന്ന് ഞങ്ങളെ കുളിർപ്പിക്കൂ. വ്യംഗ്യാർത്ഥം: അമ്മയുടെ ജഠരത്തിലുള്ള വിഷനീരുകളെക്കൊണ്ടും കൃമിജാലങ്ങളാലും രാക്ഷസീയങ്ങളായ മറ്റ് ശക്തികളാലും പ്രാണചലനത്തിന്റെ വൈപരീത്യങ്ങളാലും ജഠരാഗ്നിയാലും അമ്മയുടെ ദുരാചാരങ്ങളായ വൃത്തികളെക്കൊണ്ടും ശരീരകാരണമായ രജശുക്ലങ്ങൾ ഛിദ്രിക്കപ്പെടുകയോ ഗർഭം സ്രവിപ്പിക്കപ്പെടുകയോ ചെയ്യാതെ ആയിരക്കണക്കിനുള്ള കൃമികീടങ്ങളുടെയും കഠിനമായ ജഠരാഗ്നിയുടെയും ഒഴുകിക്കൊണ്ടിരിക്കുന്ന പലതരം ദുർനീരുകളുടെയും എല്ലാറ്റിനെയും ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രാണവായുവിൻ്റെയും മധ്യത്തിൽ വെച്ച് യാതൊരറ്റ കുറ്റവും കൂടാതെ തക്ക സമയത്ത് അതാതവയവങ്ങളുണ്ടായി വളർന്ന് ഓജസ്സോടുകൂടിയ ശരീരമായി സന്ദർഭം വന്നപ്പോൾ ആന്ത്രം മുറിഞ്ഞ് പുറത്തു വന്ന് ശ്വാസചലനം കിട്ടി ക്രമേണ പലതരം ആപത്തുകളിൽ നിന്ന് രക്ഷപ്പെട്ട് ഈ ശരീരം എല്ലാറ്റിനും പറ്റുന്ന ദിവ്യ ഉപകരണമായി യൗവനത്തിലെത്തിയത് ഏതൊരു മഹാപ്രഭുവിൻ്റെ അനുനിമിഷം പ്രവഹിച്ചുകൊണ്ടിരിക്കുന്ന കാരുണ്യ പ്രഭാവത്താലാണോ ആ കരുണാമയനായ ഈശ്വരനാകുന്ന അങ്ങയെ മറക്കാനും ഉപേക്ഷിക്കാനുമാണോ ഒരാളുടെ വിവേകം? ഭാഗ്യം കൊണ്ട് അങ്ങ് ഞങ്ങൾക്ക് വിവേകവും തന്നു. അതിനാൽ ഇനി ഒറ്റ നിമിഷവും അങ്ങയെ കാണാതിരിക്കാൻ ഞങ്ങൾക്ക് ശേഷിയില്ല. ഏതൊരു കാരുണ്യം കൊണ്ട് ഞങ്ങളെ ഇത്രത്തോളം അനുഗ്രഹിച്ചുവോ ആ കാരുണ്യം കൊണ്ട് തന്നെ ഞങ്ങൾക്ക് അവിടുത്തെ ദർശനം തന്ന് അനുഗ്രഹിക്കണേ.
ന ഖലു ഗോപികാനന്ദനോ ഭവാനഖിലദേഹിനാമന്തരാത്മദൃക് വിഖനസാർത്ഥിതോ വിശ്വഗുപ്തയേ സഖ ഉദേയിവാൻ സാത്വതാം കുലേ.
യശോദാപുത്രനായ കേവലം ഒരു മനുഷ്യക്കുട്ടിയല്ല അവിടുന്ന്. ചരാചര അന്തർയാമിയായ സാക്ഷാൽ ഈശ്വരനാണ്. ലോകത്തിൽ ധർമ്മ സംസ്ഥാപനത്തിനു വേണ്ടി ബ്രഹ്മദേവനാൽ അപേക്ഷിക്കപ്പെട്ട് അവിടുന്ന് ലോകക്ഷേമത്തിനു വേണ്ടി സാത്വത വംശത്തിൽ അവതരിച്ചതാണ്. ഈ പരമാർത്ഥം ഞങ്ങൾക്കറിയാം. അതിനാൽ അങ്ങയെ ഒരു മനുഷ്യനായിട്ടല്ല, സാക്ഷാൽ ഈശ്വരനായിട്ടാണ് ഞങ്ങൾ അറിയുന്നത്. അതാണ് അവിടുത്തെ ദർശനത്തോടു കൂടാതെ ഞങ്ങൾക്ക് ജീവിക്കാൻ സാധ്യമല്ലെന്ന് വന്നത്. മനുഷ്യജീവിതം ഈശ്വര ദർശനത്തിനുള്ളതാണ്.
വ്യംഗ്യാർത്ഥം: സർവചരാചരങ്ങളുടെയും അന്തർയാമിയായ ആത്മാവിനെയാണ് ഇവിടെ കൃഷ്ണനാക്കി ചിത്രീകരിച്ചിരിക്കുന്നത്. അതിനാൽ കൃഷ്ണനെ പുറത്തല്ല, അകത്താണ് അന്വേഷിക്കേണ്ടത്. എല്ലാവരുടെയും എല്ലാ തരത്തിലുമുള്ള അറിവും കൃഷ്ണ സ്വരൂപമാണ്. ജഗൽ സ്രഷ്ടാവായിരിക്കുന്ന പരമേശ്വരൻ തന്നെ ഇപ്രകാരം ആത്മാന്വേഷണ സ്വരൂപേണ ജഗത്തിൽ ധർമ്മത്തെ സ്ഥാപിച്ചിരിക്കുന്നു. എന്നാൽ സത്വഗുണ സമ്പന്നന്മാരായ സുകൃതികൾക്കീ അറിവുണ്ടാവുകയും അവരിൽ ക്രമേണ ആത്മബോധം പ്രകാശിക്കുകയും ചെയ്യുന്നു. അവർ ആത്മാവാകുന്ന കൃഷ്ണന്റെ ദർശനം കൊണ്ട് ചരിതാർത്ഥന്മാരുമാകുന്നു. ഞങ്ങൾക്കും ആ ദശ കൈവരില്ലേ?
വിരചിതാഭയം വൃഷ്ണിധുല്യത്തെ ചരണമീയുഷാം സംസൃതേർഭയാൽ കരസരോരുഹം കാന്തകാമദം ശിരസി ധേഹി നഃ ശ്രീകരഗ്രഹം.
തന്റെ പാദഭക്തന്മാരെ സംസാരഭയത്തിൽ നിന്നുദ്ധരിക്കുന്നവനും മനോഹര സ്വരൂപിയും വൃഷ്ണിശ്രേഷ്ഠനുമായ ഹേ കൃഷ്ണ, സർവാഭീഷ്ടപ്രദായിയും ലക്ഷ്മീദേവിയെ പരിഗ്രഹിച്ചതുമായ അവിടുത്തെ തൃക്കൈ ഞങ്ങളുടെ ശിരസിലൊന്ന് വച്ചനുഗ്രഹിക്കണേ. ഞങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും അതുകൊണ്ട് തീരുമല്ലോ. വ്യംഗ്യാർത്ഥം: അങ്ങയുടെ പാദസേവ വേണ്ടതുപോലെ ചെയ്യാത്തത് കൊണ്ടാണ് സംസാരഭയം നീങ്ങാത്തത്. ഈശ്വരനെ പരമാർത്ഥത്തിൽ ആശ്രയിച്ചവരുടെയൊക്കെ സംസാരഭയം നീങ്ങിയിട്ടുണ്ട്. എത്രയൊക്കെ ജ്ഞാനമോ തപസ്സോ യോഗമോ എന്തൊക്കെ ഉണ്ടായാലും ഈശ്വരനിൽ പരമാർത്ഥമായ പ്രേമവും വിശ്വാസവും വർദ്ധിക്കുക തന്നെ വേണം. വർദ്ധിച്ച പ്രേമത്തോടും വിശ്വാസത്തോടും കൂടി ഈശ്വരനെ സർവാത്മന ആശ്രയിക്കുക തന്നെ വേണം. അപ്പോൾ അവിടുത്തെ അനുഗ്രഹം ഉണ്ടാവും. അവിടുത്തെ അനുഗ്രഹം കൊണ്ട് ഇഹപര ലോകാനുഭവങ്ങളും പരാൽപരമായ കൈവല്യവും നിറവേറും. അപ്രകാരമുള്ള അവിടുത്തെ അനുഗ്രഹം ഞങ്ങൾക്ക് ഉണ്ടാവണേ.